Charitra Vivah Bridal Collections by Shobhika Weddings.
വിദ്യാലയങ്ങളെ മനോഹരവും ആകർഷകവുമാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതി മരുത ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിൽ യാഥാർത്ഥ്യമായി. പുതിയ തലമുറയ്ക്ക് കണ്ടും കേട്ടും അറിഞ്ഞും വളരാൻ ഉപകരിക്കുന്നതാണ് പദ്ധതി. പ്രീ പ്രൈമറി കുട്ടികളുടെ വികാസ മേഖലകളിൽ കഴിവ് ഉറപ്പിക്കാൻ പര്യാപ്തമായ ആക്ടിവിറ്റി ഏരിയകൾ സജ്ജീകരിക്കുന്നതിനായി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പ്രവേശിക്കുകയാണ്. യെസ് മക്കളെ, നല്ലൊരു ക്ലാപ്പ്. ഓ സൂപ്പർ. ഓക്കേടാ സാറേ, എല്ലാവരും അകത്തേക്ക് വന്നോണ്ട് നിലമ്പൂർ നിയോജക മണ്ഡലം എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ച വിവരം ഏവരെയും സന്തോഷത്തോടെ അറിയിക്കുകയാണ്. Thank you sir. മഹനീയമായ ഒരു ലോഗോ പ്രകാശിപ്പിച്ചിരിക്കുന്നു. ഇനി വിദ്യാരംഗം ക്ലബ്ബ് ഈ വർഷം മുഴുവൻ തകർപ്പൻ പ്രകടനങ്ങളുമായി.
നമുക്കറിയാം, എപ്പോഴും ബാല്യകാലത്തെ ഓർമ്മകളാണ്. എത്ര പ്രയാണത്തിലും എത്ര മുന്നോട്ട് പോയാലും നമ്മൾക്ക് എപ്പോഴും ഓർമ്മയിലിരിക്കുന്ന ബാല്യകാലത്തെ കാര്യങ്ങളാണ്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വഴിക്കടവ് പഞ്ചായത്തിലെ മറ്റൊരു ഓണം കേറാ മൂലയായിരുന്ന അന്നത്തെ മലയോര ഗ്രാമമായ കാര കാരക്കോട് സ്കൂളിലാണ് ഞാൻ ആദ്യാക്ഷരം കുറിച്ചത്.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും എം എൽ എ വിതരണം ചെയ്തു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. ഡി പി സി ടി അബ്ദുൾ സലീം മുഖ്യാതിഥിയായിരുന്നു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ, പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ്മോൾ വർഗീസ്, പഞ്ചായത്ത് അംഗങ്ങളായ സി കെ നാസർ, എം ഷിഹാബ്, മുപ്ര സൈതലവി, പ്രധാനാധ്യാപിക M J Cicily, Nilambur A E O Jacob Sathyan, B P C A Jayan, B R C trainer T P Ramya, അധ്യാപക രക്ഷാകർതൃ സമിതി ഭാരവാഹികൾ, വിവിധ കക്ഷി നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലാണ് വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. കുട്ടികളെ ആകർഷിക്കുകയും അവരുടെ അക്കാദമിക, ഭൗതിക, മാനസിക ചിന്തകൾ വികസിപ്പിക്കുകയും ചെയ്യുന്ന ചുമർ ചിത്രങ്ങൾ വർണ്ണക്കൂടാരത്തിന്റെ പ്രത്യേകതയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനോടൊപ്പം പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഉറപ്പിക്കാൻ സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കിയ പ്രീ സ്കൂൾ ശാക്തീകരണ പദ്ധതിയാണ് വർണ്ണക്കൂടാരം. പ്രീ പ്രൈമറി ക്ലാസുകളെ അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കുട്ടികളുടെ കലാപ്രകടനങ്ങൾക്കുള്ള ആവിഷ്കാര ഇടം, കരകൗശല ഇടം, ശാസ്ത്രാനുഭവങ്ങൾക്കുള്ള ഇടം, വായനയ്ക്കും എഴുത്തിലേക്കും പ്രചോദിപ്പിക്കുന്ന ഭാഷാ വികസന ഇടം, വർണ്ണ ഇടം, ഗണിത ഇടം എന്നിങ്ങനെ വികാസ മേഖലകൾക്കും പഞ്ചേന്ദ്രിയാനുഭവങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന രീതിയിൽ നിരവധി പ്രവർത്തനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
പ്രീ പ്രൈമറി കുട്ടികളുടെ വികാസ മേഖലകളിലെ കഴിവ് ഉറപ്പിക്കാൻ പര്യാപ്തമായ ആക്ടിവിറ്റി ഏരിയകൾ സജ്ജീകരിക്കുന്നതിനായി പത്ത് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. സ്കൂൾ കെട്ടിടത്തിന് പുറത്തും അനുഭവ ഇടങ്ങൾ രൂപപ്പെടുത്തുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.